വലിയ തപശക്തിയുള്ള ഒരു മഹർഷിയായിരുന്നു വസിഷ്ഠൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പശുവാണ് നന്ദിനി ഒരിക്കൽ അഷ്ടവസുക്കൾ എന്ന എട്ട് ദേവന്മാർ അവരുടെ ഭാര്യമാരോടുകൂടി വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ വീരുന്നിന് വന്നു അവരിൽ ഒരുവൻ്റെ ഭാര്യയ്ക്ക് നന്ദിനി പശുവിനെ കണ്ടപ്പോൾ കൊതിയായി അവൾ ഭർത്താവിനെ കൊണ്ട് നന്ദിനി പശുവിനെ മോഷ്ടിപ്പിച്ചു അഷ്ടവശുക്കളിൽ ഒരാളാണ് മോഷ്ടാവെന്ന് മനസ്സിലാക്കിയ വസിഷ്ഠൻ അഷ്ടവസുക്കളെ ശപിച്ചു അഷ്ടവസുക്കളെല്ലാം മനുഷ്യരായി ഭൂമിയിൽ പിറക്കട്ടെ അതായിരുന്നു ശാപം പ്രഭാസൻ എന്ന വസു ഒഴികെയുള്ള പേർക്കും ശാപഫലം കുറച്ച് അനുഭവിച്ചാൽ മതിയെന്ന് ശാപമോക്ഷവും ലഭിച്ചു വസുക്കൾ ഉടനെ ഗംഗാദേവിയെ ചെന്നുകണ്ട് തങ്ങളുടെ അമ്മയായി ഭൂമിയിൽ അവതരിക്കണമെന്ന് അപേക്ഷിച്ചു അവരുടെ അപേക്ഷപ്രകാരം ഗംഗാദേവി ശന്തനു മഹാരാജാവിന്റെ ഭാര്യയായി അഷ്ടവസുക്കളെ അവൾ ഗർഭം ധരിച്ചു എന്റെ ഏതെങ്കിലും പ്രവൃത്തിയെ അങ് എതിർത്താൽ ഞാൻ അങ്ങേ വിട്ടുപോകും ഗംഗാദേവി ശാന്നോട് അങ്ങനെ വ്യവസ്ഥ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി തീർന്നത് ശന്തര മഹാരാജാവ് ഗംഗാദേവിയുടെ കരാറുകൾ സമ്മതിച്ചു പത്തു മാസം കഴിഞ്ഞപ്പോൾ ഗംഗാദേവി പ്രസവിച്ചു നല്ലൊരു ആൺകുട്ടി ശാന്തനു മഹാരാജാവിന് സന്തോഷമായി പക്ഷേ സന്തോഷം അധികം നേരം ഉണ്ടായില്ല ഗംഗാദേവി കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി പുഴയിലെറിഞ്ഞു ശന്തനു മഹാരാജാവ് ദുഃഖിച്ചു ഭാര്യ എന്ത് ചെയ്താലും എതിർക്കാൻ പാടില്ലെന്നാണ് വ്യവസ്ഥ അദ്ദേഹം മിണ്ടാതെ ആ ദുഃഖം സഹിച്ചു ഗംഗാദേവി പിന്നെയും പ്രസവിച്ചു ആ കുഞ്ഞിനെയും അവൾ പുഴയിലെറിഞ്ഞു അങ്ങനെ അവൾ ഏഴ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു ഏഴിനെയും വളർത്താതെ പുഴയിലെറിഞ്ഞ് കളയുകയാണ് ഉണ്ടായത് ഇനി ഒരു കുഞ്ഞുണ്ടായാൽ ഞാൻ അതിനെ വളർത്തും ശാന്തനും മഹാരാജാവ് തീരുമാനിച്ചു ഗംഗാദേവി എട്ടാമതും പ്രസവിച്ചു അവൾ കുഞ്ഞിനെ എടുത്ത് പുഴയിലെറിയാൻ കൊണ്ടുപോയി അരുത് ഈ കുഞ്ഞിനെ എനിക്ക് വേണം ശാന്തനും മഹാരാജാവ് ഗംഗാദേവിയെ തടഞ്ഞു ഭാര്യ എന്ത് ചെയ്താലും എതിർക്കാൻ പാടില്ലെന്നായിരുന്നല്ലോ വ്യവസ്ഥ കരാറ് തെറ്റിച്ചിരിക്കുന്നു ഗംഗാദേവി കോപിച്ചു കുഞ്ഞിനെ ശന്തരൂവിനു കൊടുത്ത് ഗംഗാദേവി അപ്രത്യക്ഷിയായി ഗംഗാദേവി പുഴയിലെറിഞ്ഞ ഏഴ് കുഞ്ഞുങ്ങളും ശാപമോക്ഷം നേടി സ്വർഗത്തിലെത്തി അഷ്ടവസുക്കളിൽ പശുവിനെ മോഷ്ടിച്ച പ്രഭാസൻ എന്ന വസു ഭീഷ്മർ എന്ന പേരിൽ ഭൂമിയിൽ ജീവിച്ചു